നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറ്റവും അധികം അന്താരാഷ്ട്ര യാത്രക്കാർ ആശ്രയിക്കുന്ന ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ നവീകരണം ഏതാണ്ട് അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കായി മെയ് 9 മുതൽ ജൂൺ 22 വരെ നോർത്തേൺ റൺവേ അടച്ചിടുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പിൽ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. ഇത് പ്രകാരം റൺവേ ഈ മാസം 22-ന് തന്നെ തുറക്കും. 1000-ത്തോളം വാഹനങ്ങളും 3000-ത്തോളം തൊഴിലാളികളും ചേർന്നാണ് നവീകരണ ജോലികൾ നിർവഹിക്കുന്നത്. നോർത്തേൺ റൺവേയുടെ 4.5 കിലോമീറ്ററും അറ്റകുറ്റപ്പണികൾ നടത്തി. Runway strip, taxiway point, drainage സംവിധാനങ്ങൾ എന്നിവയും നവീകരിച്ചു. എയറോനോട്ടിക്കൽ ഗ്രൗണ്ട് ലൈറ്റിംഗ്, കാലാവസ്ഥാ നിരീക്ഷണ ഉപകരണങ്ങൾ തുടങ്ങിയവ മാറ്റി സ്ഥാപിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്ര വിപുലമായ അറ്റകുറ്റപ്പണി ഇവിടെ നടത്തുന്നത്. നോർത്തേൺ റൺവേയുടെ നവീകരണം പാതി പിന്നിട്ടതായി എയർപോർട്ട് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ നിലവിൽ ദുബായ് അൽ മക്തൂം വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ട വിമാന സർവീസുകൾ ദുബായ് വിമാനത്താവളത്തിലേക്ക് തിരിച്ചെത്തും. റൺവേ അടച്ചതോടെ 1000-ത്തോളം വിമാന സർവീസുകൾ അൽ മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറ്റിയിരുന്നു. Fly Dubai, Spice Jet, IndiGo, Gulf Air, Air India Express, Qatar Airways എന്നിവയാണ് ഇവിടെ നിന്ന് സർവീസ് നടത്തുന്നത്. ഇവിടേക്ക് ബസ് സർവീസുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നൈ, ബംഗളൂരു, ഗോവ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് ഷാർജ വിമാനത്താവളം വഴി സർവീസ് നടത്തിയത്. കൊച്ചി, തിരുവനന്തപുരം, മംഗലൂരു, തിരുച്ചിറപ്പള്ളി, അമൃത്സർ, ലക്നൗ, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കുള്ള എയർ ഇന്ത്യ വിമാനങ്ങളും അൽ മക്തൂം വിമാനത്താവളത്തിലേക്ക് മാറ്റിയിരുന്നു. 2014-ലാണ് ഇതിനു മുൻപ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ നോർത്തേൺ റൺവേ നവീകരിച്ചത്. അടുത്ത നവീകരണം 2024-ലാണ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ കോവിഡ് കാലത്ത് വിമാന സർവീസ് നിർത്തിവെച്ചതോടെ നവീകരണം വീണ്ടും ആവശ്യമായി വരികയായിരുന്നു. ഇതുപ്രകാരമാണ് ഇപ്പോൾ നവീകരണം പുരോഗമിക്കുന്നത്. 2019-ൽ സതേൺ റൺവേ 1.5 മാസം അടച്ചിട്ട് നവീകരിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.